Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ മൂന്നാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ആയിട്ട് വന്നിട്ടുള്ളത് യോജിച്ചവ ചേർക്കാമെന്നാണ്. അതിനൊരു 5 ചോദ്യങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് യോജിപ്പിക്കേണ്ട ഉത്തരങ്ങൾ മുകളിലൊരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കുക. പിന്നെ ബോക്സിലുള്ള ഉത്തരങ്ങൾ നേരെ വായിച്ച് മനസ്സിലാക്കി ഓരോ ചോദ്യങ്ങൾക്കും യോജിക്കുന്ന ഉത്തരങ്ങൾ താഴോട്ട് എടുത്തെഴുതുക. ഇവിടെ ബോക്സിലുള്ള ഉത്തരങ്ങൾ നമുക്ക് നോക്കാം. അബ്ദുല്ലാഹിബ്നുൽ മുബാറക്, പിന്നെ അതിഥികളെ ആദരിക്കൽ, പിന്നെ ഗുണം മാത്രം ചെയ്യണം, പിന്നെ പൂർണ്ണ വിശ്വാസിയല്ല, പിന്നെ നല്ല ഭക്ഷണം കഴിക്കണം. ഇതൊക്കെയാണ് ഇവിടെ ഉത്തരങ്ങളായിട്ട് കൊടുത്തിട്ടുള്ളത്. എന്താണ് ചോദ്യം? ഒന്നാമത്തെ ചോദ്യം, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചു ഉണ്ണുന്നവൻ എന്താണ് ബാക്കി ഡാഷ്. അവിടെ എന്താ നമ്മൾ പഠിച്ചത്? പൂർണ്ണ വിശ്വാസിയല്ല എന്നല്ല പഠിച്ചത്. അതിതാ നമ്മൾ ഓപ്ഷൻസിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതാണ് ഒന്നാമത്തത്, പൂർണ്ണ വിശ്വാസിയല്ല എന്നെഴുതാം. പൂർണ്ണ വിശ്വാസിയല്ല. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചു ഉണ്ണുന്നവൻ പൂർണ്ണ വിശ്വാസിയല്ല. 2, ജൂതൻ്റെ അയൽവാസി. ജൂതൻ്റെ അയൽവാസിയായ ഒരാളെ, ഒരു മഹാനെ കുറിച്ച് നമ്മൾ പഠിച്ചല്ലോ. ഇതാ ഒന്നാമത്തെ ഓപ്ഷനാണ് അതിൻ്റെ ആൻസർ. അതാണ് രണ്ടിൻ്റെ ഉത്തരം, അബ്ദുല്ലാഹിബ്നുൽ മുബാറക്. ആ കഥകളൊക്കെ നമ്മൾ പഠിച്ചല്ലോ, അതൊക്കെ ഓർമ്മ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കാണ്. അബ്ദുല്ലാഹിബ്നുൽ മുബാറക്കാണ് ജൂതൻ്റെ അയൽവാസി. ഇനി മൂന്നാമത്തെ എന്താ? അയൽവാസി ഏത് മതവിശ്വാസി ആയാലും, അയൽവാസികൾ ഏത് മതക്കാരായാലും ഏത് മതവിശ്വാസിയായാലും എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? എന്താ ഇതാണ് അതിൻ്റെ ഉത്തരം, ഗുണം മാത്രം ചെയ്യണം. അതാണ് മൂന്നിൻ്റെ ഉത്തരം, ഗുണം മാത്രം ചെയ്യണം. അയൽവാസി ഏത് മതവിശ്വാസിയായാലും ഗുണം മാത്രം ചെയ്യണം. ഇനി നാലാമത്തെ ചോദ്യം എന്താണ്? ഈമാനിൽപ്പെട്ടതാണ്. ഈമാനിൽപ്പെട്ടതാണ് എന്ത്? ഇതാണ് അതിൻ്റെ ആൻസർ, അതിഥികളെ ആദരിക്കൽ. അതാണ് നാലാമത്തെ ഉത്തരം. ഈമാനിൽപ്പെട്ടതാണ് അതിഥികളെ ആദരിക്കൽ. അതിഥികളെ ആദരിക്കൽ ഈമാനിൽപ്പെട്ടതാണ്. ഇനി അടുത്തത് അഞ്ചാമത്തത് ശരീരത്തിൻ്റെ ആരോഗ്യത്തിന്. ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? എന്താ? നല്ല ഭക്ഷണം കഴിക്കണം. ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് നല്ല ഭക്ഷണം കഴിക്കണം. അതാണ് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം. ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് നല്ല ഭക്ഷണം കഴിക്കണം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. വ്യക്തമാക്കാമെന്ന് പറഞ്ഞാൽ അത് കൃത്യമായി അതിൻ്റെ നിർവചനം എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. 3 ചോദ്യങ്ങളാണുള്ളത്. അതിൻ്റെയൊക്കെ നിർവചനം എഴുതാ, വ്യക്തമാക്കി കൊടുക്കുക. ഒന്നാമത്തെ ചോദ്യം കുടുംബക്കാർ. ആരാണ് കുടുംബക്കാർ എന്ന് എഴുതി കൊടുത്താൽ മതി. ആരാണ് കുടുംബക്കാർ? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. നമ്മുടെ ഉപ്പയുമായോ അല്ലേ, നമ്മുടെ ഉപ്പയുമായോ പിന്നെ ഉമ്മയുമായോ, നമ്മുടെ ഉപ്പയുമായോ ഉമ്മയുമായോ എന്തുള്ളവർ? രക്തബന്ധമുള്ളവരാണ് എന്ന് പഠിച്ചില്ലേ? രക്തബന്ധമുള്ളവരാണ്. നമ്മുടെ ഉപ്പയുമായോ ഉമ്മയുമായോ രക്തബന്ധമുള്ളവരാണ് കുടുംബക്കാർ. ഇനി രണ്ടാമത്തെ എന്താ? അയൽവാസികൾ. അയൽവാസികൾ ആരാണ്? അയൽവാസികൾ എന്ന് എഴുതുക. ആരാണ്? നമ്മുടെ വീടിൻ്റെ ഓരോ ഭാഗത്തേക്കുമുള്ള നമ്മുടെ വീടിൻ്റെ ഓരോ ഭാഗത്തേക്കുമുള്ള 40 വീടുകളിലുള്ളവർ എന്നല്ലേ നമ്മൾ പഠിച്ചത്. നമ്മുടെ വീടിൻ്റെ ഓരോ ഭാഗത്തേക്കുമുള്ള 40 വീടുകളിലുള്ളവരാണ് അയൽവാസികൾ. ഇനി മൂന്നാമത്തെ എന്താ? ഭക്ഷണശേഷം ചൊല്ലേണ്ടത്. നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം എന്താണ് ചൊല്ലേണ്ടത്? അൽഹംദു ലില്ലാന്ന് മാത്രമല്ല, അതിൻ്റെ കൂടെ ഒരു ദുആ കൂടി ചേർക്കണ്ടേ? അൽഹംദുലില്ലാ അല്ലദീ അത്അമനീ പഠിച്ചിട്ടുണ്ടാവും. അൽഹംദുലില്ലാഹില്ലദീ അത്അമനീ ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നീ വലാ ഖുവ എന്നല്ല പഠിച്ചത്.
അൽഹംദുലില്ലാഹില്ലദി അത്അമനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി എന്താ? ഒന്ന് വീതം എഴുതാം, ഒരു ഉത്തരം എഴുതിയാൽ മതി. ഇവിടെ 3-4 ചോദ്യങ്ങളുണ്ട്. അതിനൊക്കെ ഓരോ ഉത്തരങ്ങൾ എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. ചിലപ്പം അതിന് വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് രണ്ട് വീതം എഴുതാമെന്നാണെങ്കിൽ രണ്ട് ഉത്തരം എഴുതേണ്ടി വരും. ഇവിടെ ഒന്നാണ് എഴുതാനുള്ളത്. ഒന്നാമത്തെ ചോദ്യം, കുടുംബക്കാരുമായി നല്ല ബന്ധം പുലർത്തിയാൽ. കുടുംബക്കാരുമായി നമ്മൾ നല്ല ബന്ധം പുലർത്തിയാൽ നമുക്ക് കുറച്ച് നേട്ടങ്ങളൊക്കെ ഉണ്ടല്ലോ. ഒന്നാമത്തെ പാഠത്തിൽ ആ പേജിൽ അവസാനം നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്തൊക്കെ? റിസ്ഖ് വിശാലമാകും, പിന്നെ ആയുസ് കൂടും, പിന്നെ സ്വർഗത്തിൽ കടക്കാൻ കാരണമാകും, പിന്നെ നമ്മളും അവരും തമ്മിൽ സ്നേഹം വർദ്ധിക്കും. ഇങ്ങനെ ഒരു നാല് കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. നമുക്കിവിടെ ഒന്നാണ് എഴുതാനുള്ളത്, അതുകൊണ്ട് ഒന്ന് എഴുതാം. റിസ്ക് വിശാലമാകും എന്ന് ഞാനിവിടെ എഴുതുന്നുണ്ട്. നിങ്ങൾക്ക് ഏതും എഴുതാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. പിന്നെ രണ്ടാമത്തെ എന്താ? അയൽവാസിയോടുള്ള കടമകൾ. അയൽവാസിയോടുള്ള കടമകൾ അത് നമ്മൾ പിന്നെ രണ്ടാമത്തെ പാഠത്തിൽ പഠിക്കുന്നുണ്ട്. രണ്ടാമത്തെ പാഠത്തിൻ്റെ തൊട്ടപ്പുറത്തെ പേജിൽ ഒരു ബോക്സിലാക്കി കൊടുത്തിട്ടുണ്ട് അയൽവാസികളോടുള്ള കടമകൾ എന്ന് പറഞ്ഞിട്ട്. അവരെ വേദനിപ്പിക്കാതിരിക്കുക, അവർ നമ്മെ വേദനിപ്പിച്ചാൽ നാം പൊറുക്കുക, അവരെ ബഹുമാനിക്കുക, അവർക്ക് ഗുണം ചെയ്യുക, അവരെ സന്ദർശിക്കുക, അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുക, അവരുടെ കുറവുകൾ മറച്ചു വെക്കുക, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതിലിഷ്ടമുള്ളത് ഏതെങ്കിലും എഴുതാം. ഞാനിവിടെ ആദ്യത്തേത് എഴുതി വെക്കുന്നുണ്ട്. എന്താണ്? അവരെ വേദനിപ്പിക്കാതിരിക്കുക എന്ന്. നിങ്ങൾക്ക് അതിലിഷ്ടമുള്ളത് എഴുതാം, അവരെ വേദനിപ്പിക്കാതിരിക്കുക. രണ്ടെണ്ണമാണ് ചോദിക്കുന്നതെങ്കിൽ രണ്ടെണ്ണം എഴുതേണ്ടി വരും. ഇനി മൂന്നാമത്തത് വിരുന്നിൻ്റെ മര്യാദകൾ. മൂന്നാമത്തത് വിരുന്നിൻ്റെ മര്യാദകളാണ്. അത് അടുത്ത പാഠം അഥവാ മൂന്നാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ പാഠത്തിൽ അഥവാ 10-ാമത്തെ പേജിൽ പറയുന്നുണ്ട് വിരുന്നിൻ്റെ മര്യാദകൾ. പ്രസന്നഭാവത്തോടുകൂടി വിരുന്നുകാരെ സ്വീകരിക്കണം, അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കണം, പിന്നെ വീട്ടുകാർ നിർദ്ദേശിക്കുന്ന സ്ഥലം തന്നെ വിരുന്നുകാർ ഇരിക്കാനും കിടക്കാനും ഉപയോഗിക്കണം, അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണപാനീയങ്ങൾ ഒരുക്കി കൊടുക്കണം, വിരുന്നുകാരോടൊപ്പം ഭക്ഷണം കഴിക്കണം, അവർ മടങ്ങുമ്പോൾ വീട്ടുപടിക്കൽ വരെ കൂടെ പോവണം, വിരുന്നുകാർ വീട്ടുകാർക്ക് വേണ്ടി ദുആ ചെയ്യണം. അങ്ങനെ കുറേ മര്യാദകൾ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ആദ്യത്തെ തന്നെ എഴുതാം. എന്താണ്? പ്രസന്ന ഭാവത്തോടെ. പ്രസന്ന ഭാവത്തോടെ എന്ന് പറഞ്ഞാൽ നല്ല മുഖത്തോടെ എന്നർത്ഥം. പ്രസന്ന ഭാവത്തോടെ, ഭാവത്തോടു കൂടി വിരുന്നുകാരെ, പ്രസന്ന ഭാവത്തോടു കൂടി വിരുന്നുകാരെ സ്വീകരിക്കണം.
സ്വീകരിക്കണം. ഇനി അടുത്തത് നാലാമത്തത് ഭക്ഷണമര്യാദകൾ. ഭക്ഷണമര്യാദകൾ നമ്മൾ പിന്നെ നാലാമത്തെ പാഠത്തിലാണ് അതിനെക്കുറിച്ച് പഠിക്കുന്നത്. അദബ് വേണം ഭോജനത്തിലും എന്നുള്ള പാഠത്തിൽ ഭക്ഷണമര്യാദകൾ കുറേ എണ്ണം പറയുന്നുണ്ട് അല്ലേ? എന്താണ് ഫസ്റ്റത്തത്? കഴിക്കുന്ന ഭക്ഷണം ഹലാലും തൊയ്യവുമായിരിക്കുക. ഭക്ഷണം കഴിക്കുന്നത് ഇബാദത്ത് ചെയ്യാനുള്ള കഴിവുണ്ടാകാനെന്ന് കരുതുക. രണ്ട് കൈകളും വായയും കഴുകുക, ഇരുന്ന് കഴിക്കുക, വലത് കൈ കൊണ്ട് കഴിക്കുക, തുടക്കത്തിൽ ബിസ്മി ചൊല്ലുക. അങ്ങനെ കുറേ എണ്ണം പറയുന്നുണ്ട്. രണ്ട് പേജുകളിലായിട്ട് കുറേ എണ്ണം പറയുന്നുണ്ട്. ഞാനിവിടെ ഒന്ന് മാത്രം ഇതൊരു എളുപ്പമുള്ളത് ഇതാണ്. എന്ത്? തുടക്കത്തിൽ ബിസ്മി ചൊല്ലുക. തുടക്കത്തിൽ ബിസ്മി ചൊല്ലുക. നിങ്ങൾക്കിഷ്ടമുള്ളത് എഴുതാം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാം. ഇവിടെ 3 ചോദ്യങ്ങളാണുള്ളത്. അതിൻ്റെ അവസാന ഭാഗം ചെറിയൊരു വാക്കേ ഉണ്ടാവുള്ളൂ, അത് പൂരിപ്പിച്ചു കൊടുക്കാനാണ്. പിന്നെ അതിലൊന്നാമത്തത് എന്താണ്? ബിസ്മില്ലാഹി അവ്വലുഹു ഡാഷ്. എന്താണ്? നമ്മൾ ഭക്ഷണം കഴിക്കാൻ തുടക്കത്തിൽ ബിസ്മില്ല മറന്നു, പിന്നെ ഇടയിൽ ഓർമ്മ വന്നാൽ ഇതാണല്ലോ ചൊല്ലേണ്ടത്. എന്താണ്? ബിസ്മില്ലാഹി അവ്വലുഹു വ ആഖിറുഹു എന്നാണ്. അപ്പോൾ വ ആഖിറുഹു എന്നവിടെ ചേർത്ത് കൊടുത്താൽ മതി. രണ്ടാമത്തത് എന്താ? മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയുക്രിം ഡാഷ്. എന്താണ്? മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയുക്രിം ലൈഫഹു എന്നാണ് അവിടെ ചേർക്കേണ്ടത്. ലൈഫഹു എന്താണ്? ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ അവൻ്റെ അതിഥിയെ സൽക്കരിക്കട്ടെ എന്നാണ് അർത്ഥം അല്ലേ? അർത്ഥം കൂടി പഠിച്ചു വെക്കുക. കാരണം വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് പൂരിപ്പിക്കാൻ തന്നെ ആവണം എന്നില്ല, ചിലപ്പം ആശ എഴുതാനാവാം, ചിലപ്പം ക്രമത്തിലാക്കാനായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ ഹദീസുകളൊക്കെ കാണാപാഠം പഠിച്ചു വെക്കുക, അർത്ഥങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക. ഇനി മൂന്നാമത്തെ എന്താ? ലൈസൽ മുഅ്മിനുല്ലദീ യശ്ബഉ വജാറുഹു ജാഇഉൻ ഇലാ ഡാഷ്. എന്താണ് അവിടെ ചേർക്കേണ്ടത്? ജംബിഹി എന്നാണ് ചേർക്കേണ്ടത്. ലൈസൽ മുഅ്മിനുല്ലദീ യശ്ബഉ വജാറുഹു ജാഇഉൻ ഇലാ ജംബിഹി. നമ്മൾ പഠിച്ചല്ലോ, അയൽവാസിന് പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറക്കുന്നവൻ പൂർണ്ണ വിശ്വാസിയല്ല എന്ന് പഠിച്ചല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ ചേർക്കാനുള്ളത്. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി ക്രമത്തിലാക്കാം, ഓർഡറിലാക്കി കൊടുക്കാനാണ്. ഇവിടെ ഒരു ചോദ്യമാണുള്ളത്, ഒറ്റ ചോദ്യമുള്ളൂ. എന്താണ്? വല്യൗമിൽ ആഖിരി റഹിമഹു ഫല്യസിൽ ഒമൻ കാന യുഅ്മിനു ബില്ലാഹി. ഇതൊക്കെയാണുള്ളത്. ഇത് നമുക്കെങ്ങനെ ഓർഡറാക്കാം? ഇത് ഇതാ ഫസ്റ്റ് വമൻ ഖാന, അതാണ് ഒന്നാമതായിട്ട് കൊടുക്കേണ്ടത്. വമൻ ഖാന.
ഇത് ഏതാണ് ഹദീസ്? വമൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയസിൽ റഹിമഹു. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവൻ അവൻ അവൻ്റെ കുടുംബ ബന്ധം ചേർക്കട്ടെ എന്നർത്ഥം വരുന്ന ആ ഹദീസാണിത്. വമൻ കാന, അതാണ് ഒന്നാമതായിട്ട്. രണ്ടാമതായിട്ട് ഇതാ യുഅ്മിനു ബില്ലാഹി എന്നാണ് ചേർക്കേണ്ടത്. യുഅ്മിനു ബില്ലാഹി. പിന്നെ മൂന്നാമതായിട്ട് വൽ യൗമിൽ ആഖിരി, വൽ യൗമിൽ ആഖിരി എന്ന് ചേർക്കണം. പിന്നെ നാലാമതായിട്ട് ഫൽ യസിൽ എന്നാണ് ചേർക്കേണ്ടത്. ഫൽ യസിൽ. അഞ്ചാമത് അവസാനമായിട്ട് റഹിമഹു എന്നും കൂടി ചേർക്കാണ്ട്, റഹിമഹു. അപ്പം എങ്ങനെയായി? വമൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയസിൽ റഹിമഹു എന്നായി. ഇനി ഇവിടെ ആറാമത്തെ ഒരു ആക്ടിവിറ്റി ആശയം എഴുതാം. ആശയം എഴുതാ പറഞ്ഞാൽ ഏകദേശം അർത്ഥം എഴുതാം എന്ന് തന്നെയാണ്. ഒരു ചോദ്യമാണുള്ളത്. ലൈസൽ മുഅ്മിനുല്ലദീ യശ്ബഉ വജാറുഹു ജാഇഉൻ ഇലാ ജംബിഹി. അതിൻ്റെ ആശയമാണ് എഴുതാനുള്ളത്. അത് നമ്മൾ അയൽവാസികളെ കുറിച്ച് പഠിക്കുന്ന പാഠത്തിൻ്റെ അവസാന ഭാഗത്തൊരു ബോക്സിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്താണ് അതിൻ്റെ അർത്ഥം? ഇത് വേറെ ഒരു ചോദ്യത്തിലും വന്നിട്ടുണ്ട് അല്ലേ? അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചു ഉണ്ണുന്നവൻ പൂർണ്ണ വിശ്വാസിയല്ല എന്നല്ലേ നമ്മൾ പഠിച്ചത്? അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഉണ്ണുന്നവൻ എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുന്നവൻ എന്താണ്? പൂർണ്ണ വിശ്വാസിയല്ല. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഉണ്ണുന്നവൻ പൂർണ്ണ വിശ്വാസിയല്ല. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന QR കോഡ് സ്കാൻ ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നാഥൻ അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിൽ ഉന്നതമായ വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.